ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ അഷ്ടമേ നവമോധ്യായ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ആ മോഹിനി രൂപത്തെങ്കിൽ അസുരന്മാര് ഈ അമൃതം തട്ടിപ്പറിച്ച് ഓടിയല്ലോ, ആ ഭാഗത്തേക്ക് ചെന്നു. അപ്പൊ അവിടെ എന്താ ഒരു നില എന്ന് വെച്ചാൽ അഹംപൂർവം അഹംപൂർവം ഈ അമൃതിന്റെ കുംഭം കയ്യിൽ കൈ പിടിച്ചുകൊണ്ടാ ഒരാൾ ഓടിയത്. വേറെ മൂന്നാലാളുകൾ പിന്നാലെ ചെന്നിട്ട് ഏയ് ഇങ്ങോട്ട് തരൂ എന്നും പറഞ്ഞ് ഇങ്ങോട്ട് മേടിച്ചു അയാളുടെ കയ്യിൽ നിന്ന്. അപ്പൊ അയാൾ നോക്കിക്കൊണ്ട് വന്നു, താനല്ല ഇതിൽ നേതൃത്വം വഹിക്കാൻ, ഞാനാണ് പറഞ്ഞു. അപ്പോഴേക്ക് വേറെ രണ്ടാൾ വന്ന് ഇയാളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. വേറെ ചിലവർ വന്ന് ഇയാളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. ഇപ്പൊ എന്തായിരിക്കണു? അഹംപൂർവം ഞാനാണ് മുമ്പേ, അല്ല നീയല്ല, നീയല്ല ഞാനാണ്, നീയല്ല ഞാനാണ്. നല്ല പറ്റിയ സമയം നിശ്ചയിച്ചു ഭഗവാൻ. അതിൻ്റെ അടുത്തുകൂടി അങ്ങോട്ട് നോക്കണമെന്നില്ല കേട്ടോ, അതിൻ്റെ അടുത്തുകൂടി അങ്ങനെ പോവുക. ആസുരന്മാര് മോഹിനിയെ അങ്ങനെ കണ്ടു. അതിനോട് കൂടിയിട്ട് അവർ ബാക്കിയൊക്കെ അങ്ങോട്ട് മറന്നു. ആ സൗന്ദര്യം കൊണ്ട് കേട്ട് ആകർഷിച്ചു ഭഗവാൻ. ഈ അമൃതിന്റെ പാത്രം കയ്യിലുള്ള ആള് വേഗം മോഹിനിയുടെ അടുത്ത് ചെന്നു. മുമ്പിൽ അവിടെ വെച്ചു കൊടുത്തു. ഇനി ആരും അത് എടുക്കില്ല. തമ്മിൽ തല്ല അതിനോടുകൂടി കഴിഞ്ഞു. ഭഗവാൻ അത്ഭുതപ്പെട്ടു. ആ പാത്രത്തിലേക്ക് ഇങ്ങനെ നോക്കി. നേരെ നോക്ക് വയ്യല്ലോ, അസുരന്മാര് പരപുരുഷന്മാരുടെ നേരേക്ക് നോക്ക് വയ്യല്ലോ. അപ്പൊ നോക്കാതെ കണ്ട് നോക്കിക്കൊണ്ട് ഒരു ലജ്ജയോടുകൂടി മോഹിനി ഇങ്ങനെ നിന്നു. അപ്പൊ പറഞ്ഞു, ഓ അതെ, ഈ അമൃത് ഞങ്ങള് പാലാഴി മഥനം ചെയ്ത് സമ്പാദിച്ചതാണ്, ഞങ്ങളുടെ ശക്തി കൊണ്ട് പൗരുഷം കൊണ്ട്. ഇത് പാരാ അതിൽ നേതൃത്വം വഹിക്കേണ്ടത് നിശ്ചല്യാണ്ട് എഴുതിയിരിക്കണു. നൈവ ഭേദോ യഥാഭവേൽ, ഞങ്ങൾക്ക് ഇതൊന്ന് വിളമ്പി തന്നാ തരക്കടില്ല. അല്ല, അസലായപ്പോ നിങ്ങളൊക്കെ കൂടി എന്നെ കണ്ടപ്പോ ഒരു അടുക്കളക്കാരി എന്നാണോ ധരിച്ചത്? ഇത് വിളമ്പാറായപ്പോ എൻ്റെ അടുത്ത് കൊണ്ടു വെച്ചിരിക്കണു. ഒരു അത്ഭുത നാട്യത്തിൽ ഭഗവാൻ ഇങ്ങനെ നോക്കി. അല്ല, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ ദേവാസുരന്മാരുടെ ഇടയിൽ ഏത് ഗോത്രത്തിലാണ് ജനിച്ചത്? അപ്പൊ ഭഗവാൻ കീഴ്പ്പെട്ട് നോക്കി ലജ്ജയോടുകൂടി പറഞ്ഞു, എന്നെ പരദേവതാന്നാണ് എൻ്റെ പേര്, ഈയിടെ വിളിക്കാറ് ശ്രീസഖീന്നാണ്. പിന്നെ ഇത് വിളമ്പണ്ടേ, നിങ്ങൾക്ക് വിളമ്പിത്തരേണ്ട കാര്യമാണ്, എനിക്കങ്ങനെ വെച്ചിട്ടോ വിളമ്പിയിട്ടോ ഒന്നും ശീലമില്ല. പ്രത്യേകിച്ചും ഈ അമൃതന്റെ പാത്രം നിങ്ങൾ എൻ്റെ കയ്യിൽ തരരുത്, ഞാനൊരു പുംശ്ചലിയ, ഞങ്ങൾക്ക് ഒരാളോട് സ്നേഹം അങ്ങനെ ഇല്ല. ഇനി ആരെങ്കിലും ഞങ്ങളെ ഇങ്ങോട്ട് വിശ്വസിച്ചാൽ ഞങ്ങൾ അവരെ ചതിക്കുകയും ചെയ്യും. ഞങ്ങളുടെ ജാതീയ സ്വഭാവം അതാണ്. ഇത് വളരെ വിഷമിച്ച് കിട്ടിയിട്ടുള്ള ഈ അമൃത് എൻ്റെ കയ്യിൽ തരരുത്. ഏ തുറന്നങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോളേ ചതിക്കുന്ന ആളാണെങ്കിൽ ചതിക്കുന്നു പറയൂ. അപ്പൊ അവർക്ക് കുറേ കൂടി വിശ്വാസമായി. നീ എന്നെ വിളമ്പി തരണം.
നടുവിൽപ്പാട് പറഞ്ഞു പറ്റിച്ചിട്ട് ഒരാൾ പറയണ്ടായി, നീ വേണം എന്ന് പറഞ്ഞ പോലെ അത്രേ പറയാൻ വയ്ക്കൂ. അത് അതാ ഈ അസുരന്മാര് പറഞ്ഞു, നീ എന്നെ വിളമ്പി തരണം എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾക്കൊരു ഉപകാരമാവുകയാണെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല, ഞാൻ വിളമ്പി തരാം. പക്ഷേ എനിക്കങ്ങനെ വെച്ചിട്ടോ വിളമ്പിയിട്ടോ ശീലമില്ലാത്തത് കൊണ്ട് വിളമ്പുമ്പോൾ ചിലവരുടെ ഇലയിൽ അധികം വീണു. ഈ ചട്ടുകത്തുമ്പിൽ എടുക്കുമ്പോഴേ ചിലപ്പോൾ ചുരുങ്ങിന്ന് വരും. നിങ്ങളാണെങ്കിൽ മഹാശക്തന്മാർ, ശുണ്ടിയെടുത്താൽ കാര്യം വിഷമായി. ഏയ്, ഞങ്ങൾ യാതൊരു അപ്രിയവും പറയില്ല, എന്നാ മുമ്പ് കരാർ ചെയ്യണം. ഞാൻ വിളമ്പുന്നതിന് അത് നന്നായില്ല എന്ന് ആരും പറയാൻ പാടില്ല, പറയില്ല. പറഞ്ഞാൽ പറഞ്ഞാൽ ശിക്ഷ എന്താന്ന് മനസ്സിലായില്ലേ? ആ, അത്രേ പറഞ്ഞുള്ളൂ. അവർക്ക് മനസ്സിലായി എന്താ ശിക്ഷ എന്നോ. ഇത് വിളമ്പ് കഴിഞ്ഞാൽ പിന്നെ കല്യാണ. ആരാണോ അപ്രിയം പറഞ്ഞത് ആ ആളെ കല്യാണം കഴിക്കില്ല. ഇതാണ് കരാറ്. ഇനി മിണ്ടില്ല അവര്. അങ്ങനെ അവരുടെ നാവ് കെട്ടി ഭഗവാൻ എന്നർത്ഥം. അത് ഈ അമൃത് കഴിക്കലേ എങ്ങനെങ്കിലും അങ്ങോട്ട് വാരി തിന്നാ പോരാ. കുളിച്ച് ശുദ്ധായി തറ്റുടുത്ത് പന്തിപ്പലകെട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അതിന് പ്രത്യേകം ഒരു ഒരു നെടുമ്പര കെട്ടി ഉണ്ടാക്കണം. അതിനൊന്നും അവർക്കൊരു പ്രയാസമില്ല. ക്ഷണം കഴിഞ്ഞു പോരെങ്കിൽ വാരുണിയുടെ പ്രസാദമുണ്ട്. പോയി സകല ആളിലും കുളിച്ച് ശുദ്ധായി വന്ന് നെടുമ്പര കെട്ടി നല്ല അലക്കിയ മുണ്ടെടുത്തങ്ങനെ ചുറ്റി തട്ടുടുത്ത് ഉത്തരിയിട്ട് പന്തിപ്പല കെട്ട് എല്ലാവരും കിഴക്കോട്ടും തിരിഞ്ഞിരിപ്പായി. അപ്പൊ ഭഗവാൻ അടുത്ത പന്തിയായിട്ട് ദേവന്മാരോട് വന്നിരുന്നോളാൻ പറഞ്ഞു. അരുതെന്ന് പറയാൻ പാടില്ല, അപ്രിയം പറയില്ല എന്ന് ആദ്യം കരാർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെന്ത് വിചാരിച്ചു? ആ, അവരും കുറെ പണി എടുത്തിരിക്കണല്ലോ, തിന്നട്ടെ എന്ന് വിചാരിച്ചു. ഈ വാരുണിയുടെ പ്രസാദം ഉണ്ട്, അപ്പൊ എങ്ങനെയാ പറയണതെന്നൊക്കെ ആലോചിക്കുക. അത്രയല്ലേ നമുക്ക് വായിച്ചു പറയാൻ സമയമുള്ളൂ. ഉം അവരും തിന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസുരന്മാര് രസമായിട്ടിരുന്നു. ഭഗവാൻ ഒരു ഭാഗത്ത് ദേവന്മാര്, മറ്റേ ഭാഗത്ത് അസുരന്മാര്, രണ്ട് പന്തി. ഭഗവാൻ അമൃതിൻ്റെ പാത്രം കയ്യിലെടുത്തു. പിന്നെ സ്ത്രീകൾക്ക് ഒരു ആ ശരീരത്തെ മറയ്ക്കാനായിട്ട് നല്ല കസവിൻ്റെ കര പുറത്തേക്കാക്കിക്കൊണ്ടുള്ള ഒരു വേഷ്ടി ഒരു അഞ്ചെട്ട് മടക്കാക്കി അതിൻ്റെ കസവിൻ്റെ കര പുറത്തേക്കാക്കി മാറത്തിങ്ങനെ വെച്ച് രണ്ട് കൈകൊണ്ടും ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുക മോഹിനി. ഇനി കൈ അധികം ഇളക്കണ്ട. ഇടത്തെ കയ്യിൽ അമൃതിൻ്റെ പാത്രം, വലത്തെ കയ്യിൽ വിളമ്പാൻ ഒരു സ്പൂണ്, അത് സുദർശനാട്ടോ, അതുകൊണ്ട് ഇങ്ങനെ വിളമ്പുക. എന്നിട്ട് ഇതും പിടിച്ചുകൊണ്ട് ലജ്ജയോടുകൂടി ഒരു ഒന്ന് രണ്ട് തവണ അങ്ങനെ നടന്നപ്പോഴേ ഈ നൈഷ്ഠിക ബ്രഹ്മചാരി ശ്രീശുകൻ ഇത് പറയണോ? വിഗളിതസ്തന പട്ടികാന്താം. അത് എന്തിനാശുണ്ടോ? അസുരന്മാര് ഈ അമൃതിന്റെ കഥ മറക്കാനാ. പട്ടേരിപ്പാട് പറഞ്ഞു, ഗുരുവായൂരപ്പ മറന്നു, അസുരന്മാര് അമൃതകുംഭത്തെ മറന്നു. എന്താ പട്ടേരി, രണ്ട് കുംഭം ലാഭം കിട്ടിയ ഒരു കുംഭം മറന്നൂടെ?
മേപ്പത്തൂരിൻ്റെ ഫലിത ഗുരുവായൂരപ്പനോട്, മേപ്പത്തൂർ തേവരിക്കുകയാണ്, മണ്ഡപത്തിലിരുന്നിട്ടാണ്, ഏ അത് തിരക്കല്ല പട്ടേ, അവർ ചെയ്തതിൽ തെറ്റില്ല. എന്തിന് ഇവരിങ്ങനെ നോക്കിയിരിക്കുക ഈ അസുരന്മാര്? ഭഗവാൻ ദേവന്മാരിരിക്കണ പന്തിയിൽ ഒരു മൂന്നാല് ഇലയിലാണ് ഒന്നിച്ചങ്ങോട്ട് വിളമ്പി. അത് കഴിഞ്ഞ് അസുരന്മാരിരിക്കുന്ന പന്തിയിലേക്ക് വിളമ്പാനൊന്ന് നോക്കും, ഇവിടെയും കൂടി ഒരു നാല് ഇലയും കൂടിയുണ്ട്, കഴിയട്ടെ, ഇത്രയേ ഉള്ളൂ, വേണ്ടാച്ചിട്ടല്ല, ഒരു എട്ട് പത്ത് ഇലയും കൂടിയും വിളമ്പി. ഇങ്ങനെ അസുരന്മാരുടെ ഇല ഇലയിൽ വിളമ്പിടില്ല, ദേവന്മാരുടെ ഇലയിൽ വിളമ്പണുമുണ്ട്. അപ്പോൾ മഹാബലി കുറച്ച് രണ്ടേടമൊക്കെ ഉണ്ട് മഹാബലിക്ക്. ഇതെന്താ അത്, ഇതാരാ ഈ ആള്, ഇതിൻ്റെ അഡ്രസ്സ് ശരിയായിട്ടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഈ അമൃതിൻ്റെ പാത്രം കൊടുത്തത് അയ്യോ എന്നൊക്കെ മഹാബലി ഒന്നിങ്ങനെ ആലോചിച്ചപ്പോഴേ അടുത്തു വന്നു. മഹാബലിയുടെ ചെവിയിൽ ചെന്നിട്ട് പറഞ്ഞു, അവർ കൊതിയന്മാരാണ്, അവർക്ക് കൊടുത്തില്ലേ, കൊതു കൂടുന്ന കൊതി കൂടും നമുക്ക്, വേഗം അവിടെ പോയി വിളമ്പുക. അപ്പൊ ഇത് കണ്ടു അടുത്തയാള്, അയാൾക്കിപ്പോ എന്താ മോഹന്നോ, അമൃത് കിട്ടണമെന്നില്ല, തൻ്റെ ചെവിയിലും ഒന്ന് വന്ന് സ്വകാര്യം പറഞ്ഞാൽ മതി വെച്ചിട്ട് ഇങ്ങനെ ചെവിയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാള്. ഒരാള് എന്തിന് സകല പേരുടെയും മനസ്സ് മാത്രം ഭഗവാന്റെ കയ്യിലാ, മരപ്പാവകളെ പോലെ അങ്ങനെ ഇരുത്തി ഭഗവാൻ എന്നർത്ഥം. ദേവന്മാരുടെ പന്തിയിലാ വിളമ്പണത്. സ്വർഭാനു എന്നുള്ള ഒരു അസുരൻ, അയാൾക്ക് അത്ര തലയ്ക്ക് പിടിച്ചിട്ടില്ല ഈ സൗന്ദര്യം. അയാൾ വേഗം എണീറ്റു, ഇലയും മടക്കി കയ്യിലെടുത്ത് ഈ ദേവന്മാരിയ്ക്കുന്ന പന്തിയിലുണ്ടല്ലോ അവിടെ വന്നിരുന്നു. അത് തലയിലെഴുത്തിന് സൂര്യനും ചന്ദ്രനും ഇരിക്കണതിൻ്റെ നടുക്കാ കുറച്ച് സ്ഥലമുള്ളത്. അന്ന് ഇവര് കുറച്ച് ഇടഞ്ഞ കാലാ, സൂര്യചന്ദ്രന്മാര് കുറച്ച് അകന്ന് നടക്കണ കാലാണ്. അപ്പൊ അവിടെ സ്ഥലമുള്ളത് കൊണ്ട് ഈ സ്വർഭാനു അവിടെയാ വന്നിരുന്നത്. അങ്ങനെ അതിപ്പോ അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാനുമില്ല. എന്താ വെച്ചാൽ അങ്ങനെ പതിവുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് പന്തി ഇല വെച്ചിട്ടുണ്ട്. ഏ നാലാമത്തെ പന്തിയിലാണ് ഇപ്പൊ നമ്മൾ ഇരിക്കണത് എന്ന് വെക്കുക. ആദ്യത്തെ പന്തിയിൽ അവിടെ പായസം എടുത്തൊരുങ്ങി, ഇവിടെ പേരി വിളമ്പാൻ തന്നെ തുടങ്ങിയില്ല. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യും, ഇല മടക്കി അതിൻ്റെ ഇടയിൽ ചെന്നിരിക്കും വേഗം ശാപ്പാട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പറ്റിയതാണെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുള്ളൂ, ഇത് സ്വർഭാനുവാണെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഇരുന്നപ്പോ ഭഗവാന് മനസ്സിലാവായിയല്ല, സൂര്യചന്ദ്രന്മാർ കാണിച്ചു കൊടുത്തു. വിളമ്പി മുമ്പിലെത്തിയപ്പോ തൃപ്പാദത്തിൽ ഇങ്ങനെ തൊട്ടു, ദാ പന്തി മാറി ഇരുന്നിരിക്കുകയാണ് എന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ആക്ഷേപക്കാരുണ്ടെങ്കിൽ ഭഗവാൻ ചെയ്യും, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല, അത്രയേ ഉള്ളൂ. വേഗം സുദർശന ചക്രം എടുത്ത് അപ്പോഴേക്ക് ഈ സ്വർഭാനു എന്ത് ചെയ്തിരിക്കണു, ഇലയിൽ വിളമ്പേണ്ട താമസം എങ്ങനെങ്കിലും കുറെ അകത്താവട്ടെ വെച്ചിട്ട് എടുത്ത് തിന്നലും കഴിഞ്ഞു. ദേവന്മാരവിടെ തെടുങ്ങിയിട്ടന്നില്ലേ, അവർക്കൊക്കെ വിളമ്പുക കഴിഞ്ഞ് ചില സങ്കല്പം ചെല്ലലോ എന്തൊക്കെയുണ്ട്, അതൊക്കെ നടക്കണു അത്രയേ ഉള്ളൂ. ഇവിടെ കിട്ടണതിന് മുമ്പേ ഒരാളെ എടുത്ത് തിന്നു കഴിഞ്ഞു. അതും കണ്ടറിയാൻ കാരണമായി. ചിലവർക്ക് ക്ഷമ നിൽക്കില്ല. അപ്പൊ നമ്മൾ ഇപ്പോഴും കാണാം, ഉണ്ണാനിരുന്നു, ഉപ്പേരി വിളമ്പി എടുത്തുന്നു, നാരങ്ങാക്കറിയുടെ കഷ്ണം രണ്ടെണ്ണം വിളമ്പി അതും എടുത്തുന്നു, പപ്പടം വിളമ്പി അതും എടുത്തുന്നു, അവിയൽ വിളമ്പി അതും എടുത്തു. ചോറ് വിളമ്പാറാവുമ്പോഴേക്ക് ഇല ആദ്യം വേണം. അങ്ങനെ പറ്റാറുണ്ട്. ആ കൂട്ടത്തിലേ കണക്കാക്കിയുള്ളൂ. പക്ഷേ ഭഗവാൻ ആളെ മനസ്സിലായി, അപ്പ കഴുത്ത് വെട്ടി. ഈ അമൃത് ഉള്ളിലേക്ക് ഇറങ്ങി. അതിൻ്റെ ശക്തി കാണാണ്ട വയ്ക്കൂ, മരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഭഗവാൻ ഗ്രഹങ്ങളിൽ ഒരാളായിട്ട് കൽപ്പിച്ചു. ഇതാണ് രാഹുഗ്രസ്തന്മാരാവണുണ്ട് സൂര്യചന്ദ്രന്മാര്, ഗ്രഹണം എന്നാണ് നമ്മൾ പേര് പറയണത്. ഈ രാഹു സൂര്യനും ചന്ദ്രനും കാണിച്ചു കൊടുത്ത വൈരം കൊണ്ട് അവരെ മിണുങ്ങുകയാണത്രേ, പിടിച്ചു മിണുങ്ങുകയാണ് എന്നൊക്കെ പുരാണ കഥകളിൽ പറയുന്നു. അതായത് ഗ്രഹണം കാണുന്ന സമയത്തെങ്കിലും നമുക്ക് ഈ വക കഥകളെ ഓർക്കാറാവണം. അതിനു വേണ്ടിയിട്ടാണ് എന്നേ അർത്ഥമുള്ളൂ. ഇവിടെ ഭൂഗോളം മുഴുവൻ ഭഗവാന്റെ സ്വരൂപമായിട്ട് വർണ്ണിച്ച ആളാണ് ശ്രീശുകൻ. അപ്പൊ ഗ്രഹണാദി കാലങ്ങൾ വരുമ്പോഴും നമുക്ക് ഗുരുവായൂരപ്പനെ ഓർക്കാറാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇത്രയൊക്കെ അയ്യപ്പളേ ഏ ഇതാരാ ഈ മോഹിനി വേഷം മാറി വന്നത് ആക്ഷേപായി. അസുരന്മാരൊക്കെ കൂടി പടഞ്ഞ് എണീറ്റു. അവിടെ മോഹിനിയില്ല, ഒന്നുമില്ല. മഹാവിഷ്ണു ചിർച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അമൃതിന്റെ പാത്രമുണ്ട് കയ്യിൽ. ഇന്ദ്ര ഇവിടെ വരൂ. അമൃതിന്റെ പാത്രം ദേവേന്ദ്രന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ദുർലഭാണ്, സൂക്ഷിച്ചു വെക്കൂ എന്നും പറഞ്ഞ് ഭഗവാൻ അപ്പോഴേക്ക് അസുരന്മാര് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭഗവാൻ ഗരുഡന്റെ പുറത്തേക്ക് അങ്ങോട്ട് കയറിയിട്ട് വെച്ചടിച്ചു വൈകുണ്ഠത്തിങ്കലേക്ക്. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഭയങ്കര ദേവാസുര യുദ്ധം, ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം ആണ് ഇനി വർണ്ണിക്കുന്നത്. അപ്പൊ നമുക്ക് തോന്നും ഭഗവാൻ ഇവിടെ വല്ല സിദ്ധാന്തമുണ്ടോ? അസുരന്മാരെ എന്തിനേ ഭഗവാൻ ഇങ്ങനെ പറ്റിച്ചത്? അതോ മനഃശുദ്ധിയില്ലാത്ത തനി തമോ ഗുണപ്രധാനികളായിട്ടുള്ള അസുരന്മാർക്ക് അമൃത് സേവിച്ച് അഭിവൃദ്ധി വന്നാൽ അത് ധർമ്മത്തിന് കേടാണ്, അവരധർമ്മത്തെ പ്രചരിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് അമൃത് കൊടുക്കാൻ വയ്യ എന്നേ ഭഗവാൻ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാതെ എന്റെ ഭഗവാന് ഇവിടെ ഒരു സിദ്ധാന്തം, ദേവന്മാര് അസുരന്മാര് ആ വക ഭേദഭാവനയൊന്നും ഭഗവാനില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ചു. ഇനി രണ്ടധ്യായം അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ്. യുദ്ധമൊക്കെ ആവുമ്പോഴേ നമുക്കും കുറച്ചെന്തെങ്കിലും കഴിച്ച് യുദ്ധത്തിന് തയ്യാറായിട്ട് വരിക.